നമസ്കാരം. കപ്പൽ നിർമ്മാണ വ്യവസായത്തിൽ ലോകത്തിലെ തന്നെ മുൻനിര കമ്പനിയായ ഹ്യുണ്ടായി ഹെവി ഇൻഡസ്ട്രീസ് ഇന്ത്യയിൽ കപ്പൽ നിർമ്മാണശാല ആരംഭിക്കാൻ പദ്ധതിയിട്ടിരിക്കുകയാണ്. ഈ പദ്ധതിക്ക് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുന്നതിനായുള്ള ഒരുക്കത്തിന്റെ ഭാഗമായി കമ്പനി പ്രതിനിധികൾ ഇന്ത്യയിലെത്തി മടങ്ങിയെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. തമിഴ്നാട്ടിലെ തൂത്തുക്കുടി, കടലൂർ എന്നിവിടങ്ങളിലാണ് അവർ സന്ദർശനം നടത്തിയതെന്നാണ് സൂചന. അതേസമയം തമിഴ്നാടിനെ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലെ അനുയോജ്യ തീരപ്രദേശങ്ങളും കമ്പനി കപ്പൽ നിർമ്മാണശാല ആരംഭിക്കുന്നതിനായി പരിഗണിക്കുമെന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. ഇതിനിടെ കപ്പൽ നിർമ്മാണശാലയ്ക്കായുള്ള സ്ഥലം നൽകാൻ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങൾ തമ്മിൽ മത്സരം നടക്കുന്നുവെന്ന വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. കപ്പൽ നിർമ്മാണ വ്യവസായത്തിൽ ആഗോള വിപണിയുടെ 10% ഓഹരി സ്വന്തമായുള്ള കമ്പനിയാണ് ദക്ഷിണ കൊറിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹ്യുണ്ടായി ഹെവി ഇൻഡസ്ട്രീസ് അഥവാ HHI. Indian ബഹുരാഷ്ട്ര കമ്പനിയായ L&Tയുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള സന്നദ്ധത HHIയുടെ ഭാഗത്തുനിന്നും പ്രകടമാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നുവരികയാണ്. നിലവിൽ L&Tയുടെ കപ്പൽ നിർമ്മാണ കേന്ദ്രം തമിഴ്നാട്ടിലെ രാമനാഥപുരത്തെ കാട്ടുപള്ളിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. പ്രധാനമായും കപ്പൽ നിർമ്മാണം, രൂപമാറ്റം, കപ്പലുകളുടെ വിവിധ ഭാഗങ്ങൾ യോജിപ്പിക്കൽ എന്നീ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. രാജ്യത്തെ പ്രതിരോധ മേഖലയിലേക്കടക്കമുള്ള ആഭ്യന്തര ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ പങ്കാളിയാകാനാണ് HHI ഇന്ത്യയിൽ കപ്പൽ നിർമ്മാണശാല ആരംഭിക്കാൻ താൽപര്യപ്പെടുന്നത്. 2023 ഡിസംബറിൽ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയ സെക്രട്ടറി TK രാമചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘം ദക്ഷിണ കൊറിയയിലെത്തി അവിടുത്തെ കപ്പൽ നിർമ്മാണശാലകൾ സന്ദർശിച്ചിരുന്നു. ഇന്ത്യയിലെ കപ്പൽ നിർമ്മാണ വ്യവസായത്തെ പരിപോഷിപ്പിക്കുന്നതിനായി ദക്ഷിണ കൊറിയയുടെ സഹകരണം തേടുന്നതിനായിരുന്നു ആ സന്ദർശനം. അതിന്റെ ഭാഗമായി ഹ്യുണ്ടായി നിർമ്മാണ കമ്പനി പ്രതിനിധികളുമായി കേന്ദ്ര സംഘം സിയോളിൽ വെച്ച് കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. അതിന്റെ തുടർ നീക്കമെന്നോണമാണ് ഹ്യുണ്ടായി ഹെവി ഇൻഡസ്ട്രീസ് ഇന്ത്യയിൽ പുതിയ കപ്പൽ നിർമ്മാണശാല ആരംഭിക്കുന്നതിനായി മുന്നോട്ട് വന്നിരിക്കുന്നത്. കപ്പൽ നിർമ്മാണത്തിനായുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യ ഇന്ത്യയുമായി പങ്കുവയ്ക്കും എന്നതിനൊപ്പം വിവിധ ഉപകരണ നിർമ്മാതാക്കളുമായി തങ്ങൾക്കുള്ള കരാറുകൾ ഇന്ത്യക്ക് കൂടി പ്രാപ്യമാക്കാനും HHI company തയ്യാറാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നിലവിൽ ആഗോള കപ്പൽ നിർമ്മാണത്തിന്റെ 1% മാത്രമേ ഇന്ത്യ സംഭാവന ചെയ്യുന്നുള്ളൂ. ഈ സ്ഥിതിക്ക് മാറ്റം വരുത്തി 2030 ആകുമ്പോഴേക്കും ആഗോളതലത്തിലെ ആദ്യ 10 രാജ്യങ്ങളുടെ പട്ടികയിൽ ഇടം നേടാനാണ് രാജ്യം ലക്ഷ്യമിട്ടിരിക്കുന്നത്. തുടർന്ന് 2047 ആഗോള കപ്പൽ നിർമ്മാണ രംഗത്തെ രാജ്യങ്ങൾക്കിടയിൽ ആദ്യത്തെ 5 സ്ഥാനങ്ങളിൽ ഇടം നേടാനാകുമെന്ന സ്വപ്നവും ഇന്ത്യക്കുണ്ട്. ഈ ലക്ഷ്യ സാക്ഷാത്കാരത്തിനായി വരുന്ന 10 വർഷത്തിനുള്ളിൽ 1000 കപ്പലുകൾ നിർമ്മിക്കാനും അതോടൊപ്പം പുതിയൊരു കപ്പൽ വ്യവസായ കേന്ദ്രം ആരംഭിക്കാനുമുള്ള നിർദ്ദേശമാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്.
ഇത് സാധ്യമായാൽ 2047 ആകുമ്പോഴേക്കും രാജ്യത്തെ ചരക്ക് ഗതാഗത ചെലവ് മൂന്നിലൊന്നായി കുറയ്ക്കാനാകുമെന്നും കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെയും വിദേശ കമ്പനികളുടെയും പങ്കാളിത്തത്തിലൂടെ വ്യാവസായിക വരുമാനം വർദ്ധിപ്പിക്കാനും ആകുമെന്നാണ് സർക്കാർ കണക്കുകൂട്ടുന്നത്. ഇത്തരം ഭാവി സ്വപ്നങ്ങളെ യാഥാർത്ഥ്യത്തോടടുപ്പിക്കുന്ന ഒരു നീക്കമാണ് HD Hyundai കമ്പനിയുടെ വരവോടെ ഉണ്ടായിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.